കേരളത്തിലെ പെൻഷൻകാർക്ക് സന്തോഷ വാർത്ത. കുറച്ചു നാളായി കുടിശ്ശികയായി കിടന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ആഗസ്റ്റ് 29-ാം തീയതി മുതൽ വിതരണം ചെയ്യുന്നത്. അതുകൂടാതെ 2 മാസത്തെ പെൻഷൻ ഓണത്തിന് ലഭിക്കും. ഇതിനായി സർക്കാർ 3000 കോടിയിലധികം രൂപ റിസർവ് ബാങ്കിൽ നിന്നും വായ്പ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പെൻഷനുകൾ ഇന്നു മുതൽ നിങ്ങളുടെ അക്കൗണ്ടിലും വീടുകളിലും എത്തിത്തുടങ്ങും. തീർച്ചയായും ഇതൊരു സന്തോഷകരമായ വാർത്തയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർപ്പിക്കാനുള്ളത്, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ പുതുക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. അടുത്ത മാസം 30-ാം തീയതി. ഓഗസ്റ്റ് 24 വരെ ആയിരുന്നു ഡേറ്റ് തീരുമാനിച്ചിരുന്നത്. അത് 30 വരെ നീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മറക്കാതെ സെപ്റ്റംബർ 30-ന് മുമ്പായി നിങ്ങളുടെ പെൻഷനുകൾ പുതുക്കണം. ആൾക്കാർക്ക് പൊതുവെ ഉള്ള ഒരു സംശയമാണ്, വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങിയവ പുതുക്കിയാൽ പോരെ, തയ്യൽ തൊഴിലാളി ക്ഷേമനിധിയുടെ പെൻഷൻ പുതുക്കണോ, നിർമ്മാണ തൊഴിലാളി ക്ഷേമം പുതുക്കണോ എന്നുള്ളത്. ക്ഷേമനിധി പെൻഷനുകളെല്ലാം തന്നെ പുതുക്കണം. ക്ഷേമനിധി പെൻഷനുകൾ ഉൾപ്പെടെയുള്ളവയാണ് നമ്മൾ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ എന്ന് പറയുന്നത്. കർഷക തൊഴിലാളി പെൻഷൻ, കർഷക പെൻഷൻ, തയ്യൽ തൊഴിലാളി, നിർമ്മാണ തൊഴിലാളി, അങ്ങനെ വിവിധ ക്ഷേമനിധി പെൻഷനുകളെല്ലാം തന്നെ പുതുക്കണം. ഞങ്ങൾ കഴിഞ്ഞ വർഷം അല്ലെ കഴിഞ്ഞ ഇടയ്ക്ക് പെൻഷൻ പുതുക്കിയിരുന്നു, ഇനിയും പെൻഷൻ പുതുക്കണോ എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. സാമൂഹിക മാധ്യമങ്ങളോ പത്രമോ ടിവിയോ ഒന്നും ഉപയോഗിക്കാത്ത ധാരാളം ആൾക്കാരുണ്ട്. അവരൊന്നും ഈ കാര്യം അറിയുന്നതേ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്തമായി കണ്ട് ഈ വാർത്ത മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അത് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പ്രായമായ ആൾക്കാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ടോ, പെൻഷൻ പുതുക്കിയോ, പുതുക്കിയില്ലെങ്കിൽ ഉടനെ പുതുക്കണം എന്ന് പറയുക. ഇപ്പോഴും നമ്മൾ ഭൂരിപക്ഷം ആൾക്കാരും പെൻഷൻ പുതുക്കിയിട്ടുണ്ടെങ്കിലും ധാരാളം ആൾക്കാർ അത് പുതുക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിതൊരു നിങ്ങളുടെ ഒരു സാമൂഹ്യപരമായ കടമ എന്ന നിലയിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ അടുത്തുള്ള പ്രായമായവരെ കൂടി ഈ വിവരം അറിയിക്കണം, അവരോട് തിരക്കണം. അഥവാ ഇപ്പം നിങ്ങളുടെ പെൻഷൻ എങ്ങനെയാണ് പുതുക്കിയോ പുതുക്കിയില്ലയോ എന്ന് അറിയുവാൻ ഒരു മാർഗമുണ്ട്. നിങ്ങളുടെ ആധാർ കാർഡുമായി അക്ഷയ സെന്ററിൽ എത്തുക. അക്ഷയ സെന്ററിൽ അവർ കമ്പ്യൂട്ടർ നോക്കുമ്പോൾ കാണുവാൻ സാധിക്കും എന്നാണ് നിങ്ങളുടെ പെൻഷൻ പുതുക്കിയത്. ഇനിയും പെൻഷൻ ഈ വർഷം പുതുക്കേണ്ടതുണ്ടോ എന്നറിയാം. പെൻഷൻ പുതുക്കിയതെന്ന് സംശയമുള്ളവർ അത് ഒന്നുകൂടി വെരിഫൈ ചെയ്യുന്നത് നല്ലതാണ്. എന്തായാലും സെപ്റ്റംബർ 30-നകം നിങ്ങളുടെ പെൻഷൻ പുതുക്കുക. പെൻഷൻ പുതുക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിന് ശേഷം നിങ്ങൾക്ക് ഈ പെൻഷൻ ലഭിക്കുകയില്ല.